എൻഡോസൾഫാൻ ദുരിതബാധിതനായിരുന്നു മുഹമ്മദ് fahad. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫഹദിന്റെ കാലുകൾക്ക് സ്വാധീനക്കുറവുണ്ട്. അതുകൊണ്ടാണ് കൊല്ലാൻ കത്തിയോങ്ങി വന്ന മാനസിക രോഗിയുടെ കൈവട്ടത്ത് നിന്ന് ഉഴറി ഓടാൻ ആ കുരുന്നിന് കഴിയാതെ പോയത്. കൊച്ചുപെങ്ങൾക്കൊപ്പം നാട്ടിടവഴിയിലൂടെ സ്കൂളിലേക്ക് നടക്കുമ്പോഴായിരുന്നു fahad ആക്രമിക്കപ്പെട്ടത്. നിരത്തിൽ പുല്ലുവെട്ടിക്കൊണ്ടുനിന്ന വിജയൻ പ്രകോപനമൊന്നും കൂടാതെ ഫഹദിനെ ആക്രമിക്കുകയായിരുന്നു. വിജയന്റെ കൊലവിളി കേട്ട് ഫഹദിനൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാർ ഓടിമറഞ്ഞു. ഫഹദിന്റെ കുഞ്ഞുകാലുകൾക്ക് ഓടി രക്ഷപ്പെടാനുള്ള ബലം കുറവായിരുന്നു. വിജയന്റെ കൊലക്കത്തിയിൽ നിന്ന് അനുജനെ രക്ഷപ്പെടുത്താനുള്ള സഹോദരിയുടെ ശ്രമവും വിഫലമായി. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ fahad സംഭവസ്ഥലത്ത് വച്ച് തന്നെ മരിച്ചു.
വിജയൻ എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് കുട്ടീൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, ഒരു കിലോമീറ്റർ ദൂരമാണ് അവർ തമ്മിലടി തന്നെ. അവൻ പിന്നെ എന്തോ വൈരാഗ്യത്തിൻ്റെ പേരിൽ, കുട്ടിയോടോ മറ്റുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ കുട്ടിയെ വെട്ടുകയാണ് ഉണ്ടായത്.
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ബോംബ് വച്ചുവെന്ന വ്യാജ സന്ദേശം പ്രചരിപ്പിച്ച കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള വിജയൻ എന്തിനാണ് കുട്ടിയെ കഴുത്തറുത്തു കൊന്നതെന്ന് ഇനിയും വ്യക്തമല്ല. ഒരുപക്ഷെ വിജയനിൽ നിന്ന് ഓടിമറഞ്ഞിരുന്നില്ലെങ്കിൽ മറ്റു കുട്ടികളും ആക്രമിക്കപ്പെട്ടേനെയെന്ന് നാട്ടുകാർ പറയുന്നു. കൊലപാതകം നടത്തിയ ശേഷം സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട ഓടാൻ ശ്രമിച്ച വിജയനെ നാട്ടുകാർ പിടികൂടി. പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്ത വിജയനെ മാരകക്ഷതങ്ങളോടെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഹോസ്ദുർഗ് സർക്കിൾ ഇൻസ്പെക്ടർ യു പ്രേമനെ ചുമതലപ്പെടുത്തിയെന്ന് സ്ഥലം സന്ദർശിച്ച എസ് പി ഡോക്ടർ ശ്രീനിവാസൻ പറഞ്ഞു.
ഒരു മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടീനെ ഒരു മാനസിക അസ്വസ്ഥമുള്ള ആൾ കുത്തിയതായി വിവരം കിട്ടി. പോലീസ് സംഭവ സ്ഥലത്തെത്തി അവരെ മാനസിക അസ്വസ്ഥ ആളിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
കണ്ണോത്ത് അബ്ബാസ് ഐഷ ദമ്പതികളുടെ ഇളയ മകനാണ് കൊല്ലപ്പെട്ട fahad. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുമെന്നും പോലീസ് പറഞ്ഞു.